നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേത്. ഞാൻ Riju raman. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയ അധ്യായത്തിലേക്ക് കടക്കുകയാണ്, സഭാപർവം. കഴിഞ്ഞ വീഡിയോ വരെ നമ്മൾ ആദിപർവം എന്ന് പറയുന്ന അധ്യായത്തിലെ അതിലെ ഉപാധ്യായങ്ങളായിട്ടാണ് കേട്ടുകൊണ്ടിരുന്നത്. അപ്പം ഇന്ന് നമ്മൾ രണ്ടാമത്തെ അധ്യായമായിട്ടുള്ള സഭാപർവത്തിലെ സഭക്രിയാപർവം എന്ന് പറയുന്ന ഉപപർവത്തിലെ കഥാഭാഗങ്ങളാണ് കേൾക്കുന്നത്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ ഖാണ്ഡവദാഹത്തിൻ്റെ അവസാനമാണ് കണ്ടത്. അപ്പോൾ ഖാണ്ഡവദാഹത്തിൽ നിന്നും രക്ഷപ്പെട്ട 6 പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അശ്വസേനൻ എന്ന് പറയുന്ന നാഗം, മയൻ എന്ന് പറയുന്ന അസുരശില്പി, അതോടൊപ്പം തന്നെ 4 ശാർങ്കക പക്ഷികളുടെ കുഞ്ഞുങ്ങളായിട്ടുള്ള 4 ജ്ഞാനികൾ. അപ്പം ഇവരെ രക്ഷപ്പെട്ട കഥകളൊക്കെയാണ് കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ കണ്ടത്. മന്ദപാലൻ എന്ന് പറയുന്ന മഹർഷിയുടെ മക്കളായിരുന്നു ഈ ജ്ഞാനികളായിട്ടുള്ള പക്ഷിക്കുഞ്ഞുങ്ങൾ. അപ്പോൾ അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മന്ദപാലൻ അഗ്നിയെ സ്തുതിച്ച് അഗ്നിയുടെ അടുത്തു നിന്ന് ശപഥമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു അവരെ രക്ഷിക്കണമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒരു മനുഷ്യരുടെ കുടുംബത്തിൽ നടക്കുന്നത് പോലെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നതായിട്ട് ഭഗവാൻ വ്യാസൻ ഈ പക്ഷികളുടെ കാര്യത്തിലും പറയുന്നുണ്ട്. പക്ഷികളെയും അദ്ദേഹം കഥാപാത്രങ്ങളാക്കിയിരിക്കുകയാണ്, അവർക്കൊക്കെ വ്യക്തിത്വം കൊടുത്തിരിക്കുകയാണെന്ന് പറയാം. അങ്ങനെ ആ ഖാണ്ഡവദാഹം കഴിഞ്ഞു, അഗ്നിയുടെ ദഹനക്കേടൊക്കെ മാറി, തേജസ്സും ഓജസ്സുമൊക്കെ അഗ്നിക്ക് പൂർവാധികം ശക്തിയോട് കൂടിയിട്ട് തിരിച്ചു കിട്ടി. അപ്പം കൃഷ്ണാർജുനന്മാരുടെ പരാക്രമങ്ങൾ കണ്ടിട്ട് തൃപ്തനായിട്ടുള്ള ഇന്ദ്രൻ ആ സമയത്ത് അവിടെ വന്നിട്ട് അവർക്ക് വേണ്ടിയിട്ട് വരങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു. ആ സമയത്ത് അർജുനൻ ചോദിച്ചത് തനിക്ക് എല്ലാ ദിവ്യാസ്ത്രങ്ങളും സമ്മാനിക്കണം എന്നാണ്. അപ്പം ഇന്ദ്രൻ പറഞ്ഞത് അതിന് സമയമാകുമ്പോൾ ഞാൻ തരാം, നീ മഹാദേവനെ പ്രസാദിപ്പിക്കണം. മഹാദേവനെ നീ തപസ് ചെയ്ത് ആ പ്രസാദിപ്പിക്കുന്ന സമയത്ത് മുഴുവൻ ലോകത്തിലെ മുഴുവൻ ദിവ്യാസ്ത്രങ്ങളും അതിൻ്റെ പ്രയോഗവിധികളോട് കൂടിയിട്ട് നിനക്ക് ഞാൻ തരും എന്നാണ് പറഞ്ഞത്. അപ്പം അതിൻ്റെ സമയമാകുമ്പോൾ ഞാൻ അത് നിനക്ക് തരാം എന്നുള്ള ഉറപ്പ് ദേവേന്ദ്രൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഭഗവാൻ കൃഷ്ണനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ മാധവൻ പറഞ്ഞത് എനിക്ക് പാർത്ഥനുമായിട്ട് ഒരിക്കലും അവസാനിക്കാത്ത ഒരു സൗഹൃദം വേണം എന്നാണ് വരമായിട്ട് ചോദിച്ചത്. അങ്ങനെ ഈ രണ്ട് വരങ്ങളും ഇന്ദ്രൻ കൊടുത്തു. അതിനുശേഷം അഗ്നി വളരെ സംതൃപ്തനായി. ഈ വീരന്മാരുടെ സഹായത്തോടു കൂടിയിട്ടാണ് അഗ്നിക്ക് വീണ്ടും ആ ഓജസ്സും തേജസ്സും തിരിച്ചു കിട്ടിയത്. അഗ്നി അങ്ങനെ അവർക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള അനുവാദം കൊടുത്തു. അനുവാദം കൊടുത്ത് അവർ വീണ്ടും യമുനാതീരത്തേക്ക് എത്തി. അവർ 3 പേരും കൂടെ അവിടെ ഇരുന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്തു എന്നാണ്, അർജുനനും മയനും ഭഗവാൻ കൃഷ്ണനും. അപ്പം ഇത്രയും കഥകളാണ് നമ്മൾ കേട്ടത്. അപ്പം മഹാഭാരതത്തിലെ 1 ലക്ഷത്തിൽ പരം ശ്ലോകങ്ങളെ വിദ്വാൻ കെ പ്രകാശം എന്ന് പറയുന്ന ഒരു മഹത് വ്യക്തി മലയാളത്തിലേക്ക് ഗദ്യമായിട്ട് വിവർത്തനം ചെയ്തു. അപ്പം ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒട്ടും വിട്ടുപോകാതെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഒട്ടും വിട്ടുപോകാതെ തന്നെ പറയണം എന്നാണ് ആഗ്രഹം. എന്നാലും ചില സ്തുതികളും കാര്യങ്ങളുമൊക്കെ അത് അതേപടി അല്ലെങ്കിൽ നോക്കി വായിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് അത് തൽക്കാലത്തേക്ക് ഒഴിവാക്കിയിരിക്കുകയാണ്. എന്നാലും ചില സമയത്ത് നോക്കി വായിക്കേണ്ട തന്നെ അവസ്ഥ വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ഓർമ്മയിൽ നിന്നും അത് മുഴുവനും അതേപോലെ പുറത്തേക്ക് പറയുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. കഥ പറയുന്നത് പോലെ അത്ര സുഖകരമായിട്ടുള്ള കാര്യമല്ല. ചില ഉപദേശങ്ങളും ചില സ്തുതികളുമൊക്കെ വരുന്ന സമയത്ത് അത് നോക്കി വായിക്കേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ മയനും കൃഷ്ണനും അർജുനനും കൂടി ഇരിക്കുന്ന സമയത്ത് മയൻ വീണ്ടും വീണ്ടും അർജുനനെ തൊഴുതിട്ട് പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ, കൃഷ്ണൻ്റെ കോപത്തിൽ നിന്നും അഗ്നിയുടെ കോപത്തിൽ നിന്നും അങ്ങാണ് എന്നെ രക്ഷിച്ചത്. അപ്പം ഭഗവാന് വേണ്ടിയിട്ട് ഞാൻ എന്ത് പ്രത്യുപകാരമാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അർജുനൻ പറഞ്ഞു, അങ്ങ് ഒരു പ്രത്യുപകാരം ചെയ്യേണ്ട, അങ്ങ് പൊയ്ക്കോളൂ, അങ്ങയുടെ പ്രീതി മാത്രം, സൗഹൃദം മാത്രം എനിക്ക് മതി, ദാനവ അങ്ങനെയും സ്വതന്ത്രമായി പൊക്കോളാൻ പറഞ്ഞു. അപ്പം മയൻ വീണ്ടും പറയാണ്, വീണ്ടും നിർബന്ധിക്കാൻ തുടങ്ങി, ഭഗവാനെ, ഞാൻ അസുരന്മാരുടെ ശില്പിയാണ്, അസുരന്മാരുടെ വിശ്വകർമാവാണ്, അതോടൊപ്പം തന്നെ മഹാകവിയുമാണ്. അപ്പം ആ കഴിവുകൾ ഉപയോഗിച്ച് അങ്ങേക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രത്യുപകാരം ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹമെന്ന് അർജുനനോട് വീണ്ടും പറഞ്ഞു. അപ്പോൾ അർജുനൻ പറഞ്ഞു, ഞാൻ നിൻ്റെ ജീവൻ രക്ഷിച്ചതിൻ്റെ പേരിലാണ് നീ പ്രത്യുപകാരം ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറായിരിക്കുന്നെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. പിന്നെ നിനക്ക് നിർബന്ധമാണെങ്കിൽ എന്താണ് വേണ്ടതെന്ന് ഭഗവാൻ കൃഷ്ണനുമായിട്ട് ആലോചിച്ചിട്ട് അദ്ദേഹം പറഞ്ഞതുപോലെ ചെയ്തോളാൻ പറഞ്ഞു. അപ്പം കൃഷ്ണ ഭഗവാൻ ഇത് കേട്ട് കുറേ നേരം ആലോചിച്ചിരുന്നു. അതിനുശേഷം മയനോട് പറഞ്ഞു, ഒരു സഭ നിർമ്മിക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ദൈവികവും മാനുഷികവും ആസുരികവുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചേർന്ന് എല്ലാ മനോഹരമായിട്ടുള്ള രീതികളും ചേർന്നിട്ടുള്ള ഒരു സഭയായിരിക്കണം ആ സഭ. ഒരു മനുഷ്യർക്കും ഈ സഭ കണ്ടു കഴിയുമ്പോൾ അങ്ങനെ ഒരു സഭ നിർമ്മിക്കണമെന്നുള്ള ആഗ്രഹം പോലും തോന്നാൻ വേണ്ടിയിട്ട് പാടില്ല എന്നാണ്. അത്ര മനോഹരവും അത്ഭുതങ്ങൾ നിറഞ്ഞതുമായിരിക്കണം ആ സഭ. അങ്ങനെ ഒരു സഭ നീ ധർമ്മിഷ്ഠനായിട്ടുള്ള രാജാവായിട്ടുള്ള യുധിഷ്ഠിരന് വേണ്ടിയിട്ട് നീ നിർമ്മിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ മയൻ അതിനു വേണ്ടിയിട്ട് സമ്മതിച്ചു. അങ്ങനെ യുധിഷ്ഠിരനെ വിവരമറിയിച്ചു. ഇവരെ മൂന്ന് പേരും കൂടെ യുധിഷ്ഠിരൻ്റെ അടുത്ത് പോയി അനുവാദം വാങ്ങിച്ചു. യുധിഷ്ഠിരൻ അതിനു വേണ്ടിയിട്ട് സമ്മതിച്ചു. അങ്ങനെ ഒരു ശുഭമുഹൂർത്തത്തിൽ സഭ തീർക്കാൻ വേണ്ടിയിട്ടുള്ള പണി തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള നടപടികളൊക്കെ ആരംഭിച്ചു. അതിന് പ്രാരംഭമായി 1000 ബ്രാഹ്മണർക്ക് പശുക്കളെ ദാനം ചെയ്തു. എല്ലാവർക്കും അന്നദാനം നടത്തി. അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ ശുഭമായിട്ടുള്ള ഒരു മുഹൂർത്തം നോക്കിയിട്ട് കൃഷ്ണൻ്റെയും അർജുനൻ്റെയും പാണ്ഡവന്മാരുടെയും ഒക്കെ സാന്നിധ്യത്തിൽ വെച്ചിട്ട് 1000 അടി ചതുരശ്ര അടി വലിപ്പത്തിലുള്ള സഭ പണിയാൻ വേണ്ടിയിട്ടുള്ള കുറ്റി അടിച്ചു എന്നാണ് മയൻ. ആ സമയത്ത് ഭഗവാൻ കൃഷ്ണൻ ആ ഖാണ്ഡവപ്രസ്ഥത്തിൽ ഇവരോടൊപ്പം താമസിക്കുന്നുണ്ടായിരുന്നു. കുറച്ചുനാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കൃഷ്ണൻ അച്ഛൻ്റെ അടുത്തേക്ക് പോകണം എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. അത് ധർമ്മജനുമായിട്ട് പറഞ്ഞു. അങ്ങനെ എല്ലാവരോടും അനുവാദം വാങ്ങിച്ചിട്ട് അദ്ദേഹം തിരിച്ച് ദ്വാരകയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്തു. അങ്ങനെ ആദ്യം കുന്തിദേവിയുടെ അടുത്ത് ചെന്നിട്ട്, അപ്പച്ചിയായിട്ടുള്ള കുന്തിദേവിയുടെ അടുത്ത് ചെന്നിട്ട് അനുവാദം ചോദിച്ചു. കാലിൽ തൊട്ട് കുന്തിദേവി കൃഷ്ണനെ പിടിച്ചെഴുന്നേപ്പിച്ചിട്ട് നെറുകയിൽ ചുംബിച്ചിട്ട് അനുഗ്രഹിച്ചു. അതിനുശേഷം പെങ്ങളായിട്ടുള്ള സുഭദ്രയുടെ അടുത്ത് പോയി വാത്സല്യത്തോടു കൂടിയിട്ട് യാത്ര ചോദിച്ചു. പാഞ്ചാലിയുടെ അടുത്ത് പോയിട്ട് ആദരവോടു കൂടിയിട്ട് യാത്ര ചോദിച്ചു. പിന്നെ പുരോഹിതനായിട്ടുള്ള ധൗമ്യൻ്റെ അടുത്ത് പോയി യഥാവിധം പൂജിച്ച് അദ്ദേഹത്തിനോടും യാത്ര ചോദിച്ചു. പിന്നെ ഭഗവാൻ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം നടത്തി. കുളിച്ച് ശുചിയായിട്ട് തൻ്റെ സ്വർണ്ണത്തേരിൽ, മനോഹരമായിട്ടുള്ള തേരിൽ, ഇതേ തേരിൽ തന്നെയാണ് സുഭദ്രയെ അർജുനൻ തട്ടിക്കൊണ്ടുവന്നത്. ആ തേരിൽ തന്നെ ഭഗവാൻ ഗരുഡധ്വജമുള്ള, ഗരുഡൻ്റെ കൊടിക്കൂറയുള്ള കൊടിമരമുള്ള ആ തേരിൽ അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന രണ്ട് കുതിരകളായിട്ടുള്ള ശൗബിനെയും സുഗ്രീവനെയും പൂട്ടി ആ തേരിൽ ഭഗവാൻ കയറാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. ആ സമയത്ത് ബ്രാഹ്മണരെ എല്ലാവരെയും പൂജിച്ച് വലം വെച്ച് ശംഖചക്ര ഗദാധാരിയായിട്ട് അതിപ്രഭാവത്തോടു കൂടിയിട്ട് ഭഗവാൻ കൃഷ്ണൻ എല്ലാവരോടും യാത്ര പറഞ്ഞ് ആ തേരിലേക്ക് കയറി യാത്ര തിരിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. ആ സമയത്ത് പെട്ടെന്ന് യുധിഷ്ഠിരൻ തേരിലേക്ക് ചാടിക്കയറി. ദാരുകൻ എന്നു പേരുള്ള ഒരു തേരാളിയായിരുന്നു ഭഗവാൻ കൃഷ്ണൻ്റെ സാരഥിയായിട്ടുണ്ടായിരുന്നത്. ആ ദാരുകനെ മാറ്റിയിട്ട് ആ കടിഞ്ഞാൺ യുധിഷ്ഠിരൻ കയറി പിടിച്ചു, അർജുനൻ്റെ സാരഥിയായിട്ട് മാറി. ആ സമയത്ത് അർജുനൻ ഭഗവാൻ കൃഷ്ണനോടൊപ്പം തേരിലേക്ക് കയറിയിട്ട് ഭഗവാന് വേണ്ടിയിട്ട് സ്വർണ്ണപ്പിടിയുള്ള വെഞ്ചാമരം കൊണ്ട് ഭഗവാനെ വീശാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പം ഭീമനും നകുലനും സഹദേവനും വിപ്രന്മാരോടൊപ്പം ആ തേരിനെ അനുഗമിച്ചെന്നാണ്. അങ്ങനെ ഒരു ഘോഷയാത്രയായിട്ട് അവർ ദ്വാരകയിലേക്ക് യാത്രയായി. 2 നാഴിക യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭഗവാൻ കൃഷ്ണൻ പാണ്ഡവരോടും കൂട്ടത്തിൽ വന്നവരോടും ഇനി നിങ്ങൾ തിരിച്ചു പോകണമെന്ന് അപേക്ഷിച്ചു. അങ്ങനെ ആ കൃഷ്ണൻ്റെ നിർബന്ധപൂർവമുള്ള അപേക്ഷ മാനിച്ചിട്ട് അവർ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. ആ സമയത്ത് കൃഷ്ണൻ അർജുനനെ ബലമായിട്ട് ആശ്ലേഷണം ചെയ്ത് കെട്ടിപ്പിടിച്ചിട്ട് യാത്ര ചോദിച്ചു. ഭീമനെയും നകുലിനെയും സഹദേവനെയും വാത്സല്യപൂർവ്വം കെട്ടിപ്പിടിച്ചിട്ട് യാത്ര ചോദിച്ചു. പിന്നെ യുധിഷ്ഠിരനെ, രാജാവായിട്ടുള്ള യുധിഷ്ഠിരനെ കാലിൽ തൊട്ട് വന്ദിച്ച് അദ്ദേഹത്തിനോട് അനുവാദം ചോദിച്ചു. ആ സമയത്ത് യുധിഷ്ഠിരൻ കൃഷ്ണനെ പിടിച്ചെഴുന്നേപ്പിച്ചിട്ട് നെറുകയിൽ ചുംബിച്ചു. അങ്ങനെ മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് പാണ്ഡവര് അവിടെ തന്നെ നിന്നു. പക്ഷെ അവരുടെ മനസ്സ് കൃഷ്ണനോടൊപ്പം തന്നെയായിരുന്നു. ശരീരം അവിടെ നിന്നെന്ന് മാത്രമേ ഉള്ളൂ. കൃഷ്ണൻ്റെ തേര് മറയുന്നത് വരെ അവർ കൃഷ്ണനെ നോക്കി നിന്നു. കൃഷ്ണൻ ദ്വാരകയിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് സ്വാത്വികി എന്ന് പറയുന്ന പോരാളി വന്നിട്ട് കൃഷ്ണനോടൊപ്പം ആ തേരിൽ പ്രവേശിച്ചു. അങ്ങനെ സ്വാത്വികയോടൊപ്പം ദേവേന്ദ്രൻ ദേവലോകത്ത് പ്രവേശിക്കുന്നത് പോലെ ഭഗവാൻ കൃഷ്ണൻ ആ ദ്വാരകാപുരിയിലേക്ക് പ്രവേശിച്ചു എന്നാണ്. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ആദ്യം തന്നെ ഉഗ്രസേന രാജാവിനെ സന്ദർശിച്ച് അനുഗ്രഹം വാങ്ങി. പിന്നെ വൃദ്ധനായിട്ടുള്ള അച്ഛനെയും അമ്മയെയും സന്ദർശിച്ചിട്ട് അവരുടെ ബലരാമനെ സന്ദർശിച്ചു. അവരുടെ എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ വാങ്ങി. പിന്നെ യാദവ പ്രമുഖരായിട്ടുള്ള പ്രദ്യുമ്നൻ, സാമ്പൻ, നിഷഠൻ, ഗദൻ, ചാരുഷേണൻ, അനിരുദ്ധൻ തുടങ്ങിയവരെയൊക്കെ കണ്ട് അവരോടൊക്കെ കുശലാന്വേഷണങ്ങളൊക്കെ നടത്തി. അങ്ങനെ എല്ലാ മുതിർന്നവരുടെയും അനുഗ്രഹം വാങ്ങിയിട്ട് ഭഗവാൻ കൃഷ്ണൻ രുക്മിണിയുടെ ഗ്രഹത്തിലേക്ക് പ്രവേശിച്ചു എന്നാണ്, തൻ്റെ പത്നിയായിട്ടുള്ള. അപ്പം വൈശമ്പായനൻ പറയുകയാണ്. പിന്നെ അർജുനനോട് മയൻ പറഞ്ഞു, ഭഗവാനെ, ഞാനൊരു യാത്ര പോയിട്ട് വരാം. കൈലാസത്തിൻ്റെ വടക്ക് ഭാഗത്തുള്ള മൈനാകപർവ്വതത്തിൻ്റെ അടുത്ത് അവിടെ ഒരു മനോഹരമായിട്ടുള്ള സ്ഥലമുണ്ട്. ആ സ്ഥലത്തിൻ്റെ പേര് ബിന്ദുസരസ് എന്നാണ്. ആ ബിന്ദുസരസിൽ വലിയ ഒരു രത്നശേഖരം ഞാൻ തന്നെ വെച്ചിട്ടുണ്ട്. അവിടെ അസുരന്മാർ യജ്ഞം നടത്തിയ സമയത്ത് ഉള്ള രത്നങ്ങളൊക്കെ ഞാനവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. പിന്നെ വൃഷപർവാവിൻ്റെ സഭയിലുണ്ടായിരുന്ന രത്നങ്ങളും അവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പം വലിയൊരു രത്നശേഖരമുള്ള ഒരു സ്ഥലമാണ് ഈ ബിന്ദുസരസ് എന്ന് പറയുന്നത്. വളരെ പുണ്യസ്ഥലമാണ്. ആ ബിന്ദുസരസിൽ ശത്രുക്കളെ വധിച്ചതിന് ശേഷം വൃഷപർവ എന്ന് പറയുന്ന ദേവൻ ഗംഭീരമായിട്ടുള്ള ഒരു ഗദയും ദേവദത്തം എന്ന് പറയുന്ന പേരിലുള്ള ഒരു ശംഖും അവിടെ സൂക്ഷിച്ചതായിട്ട് എനിക്കറിയാമെന്ന് മയൻ അർജുനനോട് പറഞ്ഞു. ആ ഗദയ്ക്ക് വളരെ പ്രത്യേകതകളുള്ളതാണ്. വളരെ ഘനവും അതോടൊപ്പം തന്നെ വളരെ ഉറപ്പുമുള്ള സ്വർണം കെട്ടിയ ഗദ 1000 ഗദയ്ക്ക് പകരം ആ ഒരു ഗദ മാത്രം മതി എന്നാണ്. അപ്പം ഭവാന് എങ്ങനെയാണോ ഗാണ്ഡീവം, അതുപോലെ ഭീമന് ഈ ഗദ അനുയോജ്യമായിരിക്കും ആയുധമായിട്ട് എന്ന് മയൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ആ ഗദ ഞാൻ ഭീമന് വേണ്ടിയും ദേവദത്തം എന്ന് പറയുന്ന ശംഖ് അങ്ങേക്ക് വേണ്ടിയിട്ടും കൊണ്ടുവരാം എന്ന് പറഞ്ഞു. അതിനുശേഷം വൈശമ്പായനൻ ഈ ബിന്ദുസരസിൻ്റെ ആ പുണ്യഭൂമിയുടെ പ്രത്യേകതയെക്കുറിച്ചിട്ട് പറയുകയാണ്.
ഭഗീരഥൻ എന്ന് പറയുന്ന രാജാവ് ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അനേക വർഷങ്ങൾ തപസ് ചെയ്ത ആ സ്ഥലമാണ് ഈ ബിന്ദുസരസ് എന്ന് പറയുന്നത്. അവിടെയാണ് മഹാദേവൻ 100 യാഗം ചെയ്തത്. അതോടൊപ്പം തന്നെ ആദ്യ ദേവന്മാരായിട്ടുള്ള നരനാരായണന്മാരും വിധിയും സ്ഥാണുവും യമനും ചേർന്നിട്ട് 1000 യുഗങ്ങൾ ചേരുമ്പോൾ ഈ ബിന്ദുസരസിൽ വെച്ചിട്ടാണ് സത്രം നടത്തുന്നതെന്നാണ്. അപ്പം അത്രയും വലിയ പുണ്യഭൂമിയാണ്. അവിടെ ചെന്ന യമൻ ഗദയും ശംഖും എടുത്ത് വൃഷപർവാവിന്റെ രത്നശേഖരവുമായിട്ട് സഭാനിർമ്മാണത്തിന് വേണ്ടിയിട്ട് തിരിച്ച് ഖാണ്ഡവപ്രസ്ഥത്തിലേക്ക് എത്തിയെന്നാണ്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞിട്ട് അത്ഭുതകരമായിട്ടുള്ള ആ ഗദ ഭീമനും ആ വിശിഷ്ടമായിട്ടുള്ള ശംഖ്, ആ ശംഖ് വിളി കേട്ട് കഴിഞ്ഞാൽ ലോകം മുഴുവൻ നടുങ്ങുമായിരുന്നു എന്നാണ്. ദേവദത്ത് എന്ന് പറയുന്ന ശംഖ് അർജുനനും അദ്ദേഹം സമ്മാനിച്ചു. അപ്പം മയൻ പാണ്ഡവർക്ക് വേണ്ടിയിട്ട് പണിത ആ സഭ 10,000 അളവ് ചുറ്റളവിൽ തെളിഞ്ഞു വന്നു. അതിലെ അനേകം സ്വർണം കൊണ്ടുള്ള വൃക്ഷങ്ങൾ അദ്ദേഹം നിർമ്മിച്ചിരുന്നു. അതോടൊപ്പം തന്നെ അഗ്നി, സൂര്യൻ, ചന്ദ്രൻ എന്നിവരുടെ സഭകൾ പോലെ തന്നെ ഈ സഭയും ജ്വലിച്ചിരുന്നു. എങ്ങനെയാണോ സൂര്യന്റെ തേജസ് അതേപോലെ തന്നെ തേജസ്സോട് കൂടിയിട്ട് ഈ സഭയും വിളങ്ങിയിരുന്നു എന്നാണ്. അപ്പം അതിന്റെ ആ ശോഭയുള്ള അതിന് ചുറ്റും രത്നങ്ങൾ പതിച്ച ആ സ്വർണം കൊണ്ടുള്ള മതിലും പണിതിരുന്നു. വിശ്വകർമാവ് തീർത്ത യാദവരുടെ സുധർമ്മ എന്ന് പറയുന്ന ആ സഭയും അതോടൊപ്പം തന്നെ ബ്രഹ്മസദസ്സും ഇതിനോട് കിട പിടിക്കാത്തതായി എന്നാണ് വ്യാസഭഗവാൻ പറയുന്നത്. അപ്പം മൈൻ്റെ നിർദ്ദേശപ്രകാരം ആ സഭ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് 8000 കിങ്കരന്മാരെന്ന പേരുള്ള അതിശക്തന്മാരായിട്ടുള്ള ആകാശവാസികളായിട്ടുള്ള രാക്ഷസന്മാർ ആ സഭയ്ക്ക് കാവൽ നിന്നിരുന്നു. സഭയ്ക്കുള്ളിൽ മയൻ ജലാശയങ്ങൾ നിറച്ചു. ഈ ജലാശയങ്ങൾ നിറച്ചും സ്വർണ്ണ നിറത്തിലുള്ള താമരകളും ആ ജലാശയത്തിൽ സ്വർണം മീനുകളും സ്വർണ്ണ ആമകളുമൊക്കെ ഓടിക്കളിച്ചിരുന്നു. വേറെ ചില ജലാശയങ്ങളിൽ അതിന്റെ അടിത്തട്ടും പടികളുമൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് സ്ഫടികം കൊണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് കണ്ടു കഴിഞ്ഞാൽ തറ പോലെ ഇരിക്കായിരുന്നു, വെള്ളമാണെന്ന് തോന്നില്ലായിരുന്നു. ഇങ്ങനെയുള്ള സഭയിലേക്ക് പല രാജാക്കന്മാരും വന്ന് തറയാണെന്ന് വിചാരിച്ചിട്ട് ആ സമയത്ത് അബദ്ധം സംഭവിച്ച് വീണുകൊണ്ടിരുന്നു എന്നാണ്. അപ്പം അങ്ങനെ 14 വർഷം കൊണ്ട് ആ സഭയ്ക്ക് ചുറ്റും മനോഹരമായിട്ടുള്ള പൂമരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ട് തണല് കൊടുത്തിരുന്നു ആ സഭയ്ക്ക് ചുറ്റും. അതിനോടൊപ്പം തന്നെ ആ സഭയിലേക്ക് എപ്പോഴും താമര പൂവിന്റെ മണമുള്ള സുഗന്ധമാകിനിയായിട്ടുള്ള ഒരു ഇളങ്കാറ്റ് എപ്പോഴും ആ സഭയിലേക്ക് അടിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെ മനോഹരവും അത്ഭുതകരവുമായിട്ടുള്ള ഒരു ലോകത്തിലെ മനുഷ്യരുടെ ഇടയിൽ ഇതുവരെ നിർമ്മിക്കപ്പെട്ടിട്ടില്ലാത്തതുമായിട്ടുള്ള അത്രയും മനോഹരമായിട്ടുള്ള ഒരു സഭ 14 വർഷം കൊണ്ടാണ് മയൻ പൂർത്തീകരിച്ചത്. 14 വർഷം കഴിഞ്ഞപ്പോൾ യുധിഷ്ഠിരൻ്റെ അടുത്ത് ചെന്നിട്ട് അദ്ദേഹം പണി പൂർത്തിയായി എന്ന് പറഞ്ഞു. അങ്ങനെ വളരെ ഗംഭീരമായിട്ടുള്ള രീതിയിൽ വിധിപ്രകാരം നല്ല മുഹൂർത്തം നോക്കി ആ സഭയിലേക്ക് പ്രവേശനം നടത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം തീരുമാനിച്ചു എന്നാണ്. അപ്പം ആ തീരുമാനിച്ച സമയത്ത് അദ്ദേഹത്തിനോടൊപ്പം തന്നെ വളരെ വിശിഷ്ടരായിട്ടുള്ള ആൾക്കാരൊക്കെ അതിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ തയ്യാറെടുപ്പിനോടൊപ്പം തന്നെ ബ്രാഹ്മണർക്ക് 10,000 ബ്രാഹ്മണർക്ക് സ്വർണവും അതോടൊപ്പം തന്നെ തേനും നെയ്യും ഒക്കെ കലർന്ന വളരെ വിശിഷ്ടമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ അന്നദാനമായി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർക്ക് സ്വർണവും ദാനമായി കൊടുത്തു. പിന്നെ വന്നവർക്കെല്ലാം വിവിധ തരത്തിലുള്ള മാംസങ്ങളും നെയ്ച്ചോറും നല്ല സ്വാദിഷ്ടമായിട്ടുള്ള കറികളും വിവിധ തരത്തിലുള്ള പാനീയങ്ങളും ഒക്കെ അടങ്ങിയ വളരെ വിശിഷ്ടമായിട്ടുള്ള സദ്യ അവിടെ വന്ന എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാ ബ്രാഹ്മണരെയും അവരെ ദാനം കൊടുത്ത് സന്തോഷിപ്പിച്ചു. അങ്ങനെ ബ്രാഹ്മണരെ പൂജയും ഒക്കെ നടത്തി, പൂജകളും യജ്ഞങ്ങളും ഒക്കെ നടത്തി അന്നുണ്ടായിരുന്ന എല്ലാ പ്രശസ്തരായിട്ടുള്ള ഋഷിമാരും അതിശക്തന്മാരായിട്ടുള്ള രാജാക്കന്മാരും ആ സഭാപ്രവേശത്തിന് യുധിഷ്ഠിരനോടും പാണ്ഡവരോടുമൊപ്പം ഉണ്ടായിരുന്നു എന്നാണ്. അവരെല്ലാവരും കൂടി ഒരുമിച്ചിട്ടാണ് ആ സഭയിലേക്ക് പ്രവേശിച്ചത്. ആ സമയത്ത് അന്ന് ഉണ്ടായിരുന്ന പ്രശസ്തരായിട്ടുള്ള എല്ലാ താപസന്മാരുടെയും പേരുകൾ പറയുന്നുണ്ട്. ഏകദേശം 10-65 പേരോളം പേരുടെ പേരുകൾ പറയുന്നുണ്ട് ഇവിടെ വ്യാസഭഗവാൻ. എല്ലാവരുടെയും പേര് ഞാൻ പറയുന്നില്ല, കുറച്ച് പ്രശസ്തരായിട്ടുള്ള ആൾക്കാരുടെ പേര് പറയാം. ദേവലൻ, വ്യാസൻ, സുമിത്രൻ, മൈത്രേയൻ, ജൈമിനി, ലോമഹർഷണൻ, യാജ്ഞവൽക്യൻ, ധൗമ്യൻ, അണിമാണ്ഡവ്യൻ, ശാണ്ഡില്യൻ, ഇങ്ങനെ തുടങ്ങി ധർമ്മവിജ്ഞാനന്മാരും ബുദ്ധിമാന്മാരും ആത്മബോധമുള്ള അനേകം ബ്രാഹ്മണര് സഭയിലേക്ക് പ്രവേശിക്കാൻ ഇവരോടൊപ്പം ഉണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ അന്ന് ഭാരതഖണ്ഡത്തിലുണ്ടായിരുന്ന ഏറ്റവും ശക്തരായിട്ടുള്ള രാജാക്കന്മാരും സഭയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അതും കുറേ ആൾക്കാരുടെ പേര് പറയുന്നുണ്ട്. അതിൽ കുറച്ച് പേരുടെ പേരുകൾ ഞാൻ പറയാം. ക്ഷേമകൻ, കമ്പനൻ, മഹാബലൻ, ജടാസുരൻ, പുളിന്ദൻ, അങ്കൻ, വങ്കൻ, പൗണ്ഡ്രക രാജാവ്, പൗണ്ഡ്യൻ, പാണ്ഡ്യൻ, കാശ്മീരൻ, ആന്ധ്ര രാജാവ്, സുമിത്രൻ, കിരാതരാജൻ, സുമനസ്, ഇവരൊക്കെ യമനരാജന്മാരക്കന്മാരായിരുന്നെന്നാണ് പറയുന്നത്. യമനരാജാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഗ്രീക്ക് രാജ്യത്തുള്ളവർ. പിന്നെ കലിംഗൻ, അക്രൂരൻ, കൃതവർമാവ്, സത്യകൻ തുടങ്ങിയ അതിശക്തരായിട്ടുള്ള അനേകം രാജാക്കന്മാർ യുധിഷ്ഠിരനോടൊപ്പം ആ സഭയിലേക്ക് പ്രവേശിച്ചു. ഭൂമിയിലെ ഉത്തമരായിട്ടുള്ള രാജാക്കന്മാരെല്ലാവരും ആ സമയത്ത് യുധിഷ്ഠിരനെ ഉപാസിച്ചു എന്നാണ്. ശക്തരായിട്ടുള്ള രാജപുത്രന്മാരൊക്കെ ആ സമയത്ത് അർജുനന്റെ അടുത്ത് വന്നിട്ട് ധനുർവിദ്യ അഭ്യസിക്കാൻ വേണ്ടിയിട്ടുള്ള ശിഷ്യത്വം സ്വീകരിച്ചു. രുക്മിണിപുത്രന്മാരും സാമ്പനും യുദ്ധൻ എന്ന പേരുള്ള സത്യകയും സുധർമ്മനും ശൈബ്യനും ധനഞ്ജയന്റെ അടുത്തു നിന്നും ധനുർവിദ്യകൾ പഠിക്കാൻ വേണ്ടിയിട്ട് വന്നു എന്നാണ്. അർജുനന് സഖിയായിട്ട് തമ്പുരു എന്ന് പറയുന്ന ഒരു അപ്സരസ് അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നു. ആ അപ്സരസിന്റെ നിർദ്ദേശപ്രകാരം അവിടെ ഗന്ധർവന്മാരും അപ്സരസുകളും കിന്നരന്മാരും മുനികളും എല്ലാം ചേർന്നിട്ട് അർജുനനോടൊപ്പം മനോഹരമായിട്ടുള്ള പാട്ടുകൾ ആ സഭയിൽ വെച്ചിട്ട് പാടിയിട്ടുണ്ടായിരുന്നു എന്നാണ്. അങ്ങനെ ആ സഭ ഒരു ദേവലോകം പോലെ അവിടെ വിളങ്ങി. ആ സമയത്ത് ബ്രഹ്മദേവനെ ബ്രഹ്മലോകത്ത് എങ്ങനെയാണോ ദേവകൾ പൂജിച്ചത്, അതേപോലെ തന്നെ രാജാക്കന്മാരും ഋഷിമാരുമെല്ലാം ആ യുധിഷ്ഠിരനെ ഉപാസിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയെന്നാണ്. ഇനിയും എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് അടുത്തൊരു അധ്യായത്തിൽ കേൾക്കാം. ഇതുവരെ ക്ഷമയോട് കൂടിയിട്ട് കേട്ട എല്ലാവർക്കും എന്റെ ഭാഗത്തു നിന്നുള്ള നന്ദി അറിയിക്കുന്നു. നമസ്കാരം.